ഇനി കട്ട് ഓഫ് ചിന്തകൾ വിടുക. നമുക്കിനി കട്ട് ഓഫ് ചിന്തകളല്ല വേണ്ടത്, ജോലി നേടാനുള്ള മാർക്ക്, ആ മാർക്കിനെ കുറിച്ചാണ് നമ്മൾ ആലോചിക്കേണ്ടത്. നമ്മളെല്ലാം കട്ട് ഓഫിലേക്ക് ചുരുങ്ങിപ്പോയി. ഓക്കെ, അപ്പം നമ്മുടെ CPOയുടെ എക്സാം കഴിഞ്ഞു. അപ്പം വരുന്ന എക്സാമുകൾക്ക് വേണ്ടി എല്ലാവരും പഠിക്കുന്നുണ്ട് എന്ന് തന്നെ വിശ്വസിക്കുന്നു. നമ്മുടെ വുമൺ CPOയുടെ എക്സാം വരാൻ പോകുന്നുണ്ട്. നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിലായാലും യൂട്യൂബിലായാലും നമ്മളൊരു സർവേ ചെയ്തിരുന്നു, ഒരു സാമ്പിൾ സർവേ ചെയ്തിരുന്നു. അതായത് നമ്മുടെ കട്ട് ഓഫുമായി ബന്ധപ്പെട്ട് എല്ലാവർക്കും സംശയങ്ങളുണ്ട്, ഏത് റേഞ്ചിൽ ആയിരിക്കും കട്ട് ഓഫ്, അല്ലെങ്കിൽ തങ്ങളുടെ മാർക്ക് സേഫ് ആണോ എന്നുള്ള സംശയം പലർക്കും ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള സംശയങ്ങൾ പലർക്കും ഉണ്ടായിരുന്നു. അപ്പൊ അത് ഏകദേശം ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ അങ്ങനെ ഒരു സർവേ ചെയ്തത്. അപ്പൊ അത് പ്രകാരമുള്ള ഡീറ്റെയിൽസ് പറയാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ലേറ്റ് ആയതിന്റെ കാര്യം മറ്റൊന്നുമല്ല, എക്സാം എഴുതിയ ആളുകളുടെ എണ്ണം ലഭിക്കുമെന്നുള്ളൊരു ചിന്താഗതിയിലാണ് നിന്നത്. പക്ഷെ അത് ലഭിച്ചില്ല. മിക്കവാറും അടുത്ത ആഴ്ചയോടുകൂടി തന്നെ ഓരോ ബറ്റാലിയനിലും എത്ര പേര് പരീക്ഷ എഴുതി എന്നുള്ളതിനെ കുറിച്ച് അറിയാൻ സാധിക്കും. കാര്യം അതിനൊക്കെ ഒരു പ്രാധാന്യമുണ്ട്. കാര്യം കഴിഞ്ഞ വർഷത്തെക്കാളും അപേക്ഷകർ വളരെ കുറവായിരുന്നു, കൺഫർമേഷൻ കൊടുത്തവർ അതിലും കുറവായിരുന്നു, പരീക്ഷ എഴുതിയവർ തീർച്ചയായിട്ടും കുറയാനുള്ള സാധ്യതകളുണ്ട്. ഓക്കെ, അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലുമൊക്കെ പറയാമെന്നാണ് വിചാരിച്ചത്. അതുമായി ബന്ധപ്പെട്ട ഒന്നും ലഭിച്ചില്ല. എന്നാലും നമുക്ക് കൺഫർമേഷൻ നൽകിയവരുടെ ഡീറ്റെയിൽസ് ഓൾറെഡി ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഉൾപ്പെടുത്തിയിട്ട് ഈ സർവേയുമായി ബന്ധപ്പെടുത്തി കുറച്ച് കാര്യങ്ങൾ നമുക്ക് പറയാം. ആദ്യം തന്നെ എല്ലാവരും ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾക്ക് എക്സാം കഴിഞ്ഞു, നിങ്ങൾക്ക് അത്യാവശ്യം മാർക്ക് ഒരു ബോർഡർ മാർക്കാണെന്ന് നിങ്ങളുടെ മനസ്സിലൊരു ചിന്താഗതി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത എക്സാമിന് വേണ്ടി പഠിക്കാൻ ഇരുന്നോ. കാര്യം ഈ ഡിസംബറിൽ തന്നെ അടുത്ത നോട്ടിഫിക്കേഷൻ വരും. അതല്ല ഏജ് ഓവറൊക്കെ ആയി നമുക്ക് വേറെ വഴിയൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ മറ്റൊന്നും നോക്കണ്ട, ഈ ഒരു ലിസ്റ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെ ഫോളോ ചെയ്യുന്നതായിരിക്കും നല്ലത്. കാര്യം ഏജ് ഓവർ ആയവരെ സംബന്ധിച്ചോളം വേറൊന്നുമില്ല, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഫോളോ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് നമ്മൾ എഴുതിയ എക്സാമുമായി ബന്ധപ്പെട്ടുള്ള ഇങ്ങനെയുള്ള ഡീറ്റെയിൽസ് ആർക്കായാലും ഒന്ന് അറിയണമെന്ന് ആഗ്രഹം ഉണ്ടായിരിക്കും. അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. നമ്മളിപ്പോൾ കട്ട് ഓഫ് സാധ്യതകൾ പറയാൻ പോകുന്നത്, കഴിഞ്ഞ വർഷം എത്ര പേരെയാണോ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത് ഏകദേശം അത്രയും പേരെ തന്നെയാണ് ഇപ്രാവശ്യവും ഉൾപ്പെടുത്താൻ നോക്കുന്നതെങ്കിൽ ഏകദേശം ഈ ഒരു റേഞ്ചൊക്കെ തന്നെ ആയിരിക്കും വരാൻ സാധ്യത. അതല്ല ഇനിയിപ്പോൾ അതല്ല, ലിസ്റ്റിൽ ആളുകളെ വളരെയധികം ഉൾപ്പെടുത്തണമെങ്കിൽ ഈ പറയുന്ന ഒന്നും ആയിരിക്കത്തില്ല. അതുപോലെ തന്നെ ലിസ്റ്റിൽ ആളുകളെ കുറയ്ക്കണമെങ്കിലും ഈ പറയുന്ന കാര്യങ്ങളായിരിക്കത്തില്ല. നമ്മൾ എപ്പോഴും പറയുന്നത് തൊട്ട് മുമ്പുള്ള ലിസ്റ്റുമായി കമ്പയർ ചെയ്താണ് പറയുന്നത്. അങ്ങനെ ഒരിക്കലും പറഞ്ഞുകൊണ്ട് കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷെ നമുക്ക് വേറെ വഴിയില്ല, നമ്മൾ സാധ്യതകളാണ് നോക്കുന്നത്, അല്ലാതെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ ആർക്കും പറയാൻ പറ്റില്ല. ഓക്കെ, നമുക്ക് എല്ലാവർക്കും അറിയാം ഏറ്റവും കൂടുതൽ അപേക്ഷകർ ഉണ്ടായിരുന്നത് ഈ എക്സാമിന് ഏറ്റവും കൂടുതൽ അപേക്ഷകർ അപ്ലൈ ചെയ്ത കൺഫർമേഷൻ നൽകിയത് ഈ പറയുന്ന SAPയിൽ നിന്നായിരുന്നു. 24,971, അതായത് 25,000 പേരോളം അപേക്ഷ നൽകിയത് ഈ പറയുന്ന, അല്ല കൺഫർമേഷൻ നൽകിയത് SAP നിന്നായിരുന്നു. അത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അപേക്ഷകർ കൺഫർമേഷൻ നൽകിയത് MSP ആണ്. SAP എന്ന് പറയുന്നത് തിരുവനന്തപുരമാണ്, MSP എന്ന് പറയുന്നത് മലപ്പുറമാണ്. മലപ്പുറം 23,471 പേരാണ് അവിടെ കൺഫർമേഷൻ നൽകിയത്. അത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ കൺഫർമേഷൻ നൽകിയത് KP2 ആണ്. KP2 18,041 പേരാണ്. പിന്നീടാണെങ്കിൽ എറണാകുളമാണ് 17,418 ആണ്. പിന്നെ വരുന്നത് നമ്മുടെ പത്തനംതിട്ടയാണ് 16,639. അതുപോലെ തന്നെ KP4 ഉണ്ട് 16,886 ഉണ്ട്. പിന്നെ ഏറ്റവും അവസാനം ഏറ്റവും കുറവ് അപേക്ഷകർ ഉണ്ടായിരുന്നത് ഈ പറഞ്ഞ ഇടുക്കിയാണ്, 12,121 പേര്. അപ്പൊ ഇത്രയും പേരാണ് ഈ എക്സാമിന് കൺഫർമേഷൻ നൽകിയത്. എത്ര പേര് എഴുതി എന്നുള്ളതിനെ കുറിച്ച് ലഭിച്ചില്ല. അപ്പൊ ഇതും ഈ പറഞ്ഞ ഡീറ്റെയിൽസും നമ്മുടെ സർവേ ഡീറ്റെയിൽസും വെച്ചിട്ടാണ് നമ്മളിനി സംസാരിക്കാൻ പോകുന്നത്.
ഞാൻ സർവേ ചെയ്തതിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഏറ്റവും കൂടുതൽ ആളുകൾ ഇതിനകത്ത് എറർ കാണും, സ്വാഭാവികമായിട്ടും എററുണ്ട്. എന്നാലും നമ്മൾ മറ്റുള്ളവരോട് ചോദിച്ചതിൻ്റെയൊക്കെ അഭിപ്രായത്തിൽ എനിക്ക് മനസ്സിലായ കാര്യം, ഏറ്റവും കൂടുതൽ ആളുകളും സ്കോർ ചെയ്തിരിക്കുന്ന ഒരു മാർക്ക് റേഞ്ച് എന്ന് പറയുന്നത് 40 മാർക്കിനും 50 മാർക്കിനും ഇടയിലുള്ള മാർക്കാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ സ്കോർ ചെയ്തേക്കുന്നത്. കാര്യം നമുക്കറിയാം, കഴിഞ്ഞ വർഷം അല്ലെ ഇതിനു മുമ്പത്തെ എക്സാമിന് CPOക്ക് നമുക്ക് രണ്ട് ഘട്ടമായിട്ട് നടന്നു. കാര്യം കുറച്ച് ബറ്റാലിയനൊക്കെ ഒരു എക്സാമും മറ്റ് കുറച്ച് ബറ്റാലിയന് വേറൊരു എക്സാമും, അതിലൊരു എക്സാം ബുദ്ധിമുട്ടും ഒരു എക്സാം എളുപ്പമുള്ള എക്സാമുമായിരുന്നു. പക്ഷേ ഇപ്പം ഇവിടെ അങ്ങനെയല്ല, നമുക്കൊരൊറ്റ എക്സാം ആയിരുന്നു. 7 ബറ്റാലിയനും ഒരൊറ്റ എക്സാം ഒറ്റ ദിവസം വെച്ചാണ് നടന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ സ്കോർ ചെയ്ത് ഒറ്റ ക്വസ്റ്റ്യൻ ആണ്, അപ്പോൾ അതിനകത്ത് വേറെ ഒന്നും സംസാരിക്കാനില്ല. ഏറ്റവും കൂടുതൽ ആൾക്കാരും സ്കോർ ചെയ്തിരിക്കുന്നത് 40-നും 50-നും ഇടയ്ക്കാണ്. അവിടെ തന്നെ ഏറ്റവും കൂടുതൽ കോമ്പറ്റീഷൻ വന്നിരിക്കുന്ന മാർക്ക് എന്ന് പറയുന്നത് 45 മാർക്കുമായി ബന്ധപ്പെട്ട മാർക്കാണ് ഏറ്റവും കൂടുതൽ കോമ്പറ്റീഷൻ വന്നിരിക്കുന്നത്. എന്നാൽ അത്യാവശ്യം ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞെങ്കിൽ പോലും പലർക്കും 50-നടുത്ത് മാർക്കും ഉണ്ട്. അതൊരു സത്യാവസ്ഥ തന്നെയാണ്. കുറച്ച് നാളായിട്ട് പഠിക്കുന്ന പലർക്കും എത്ര പരീക്ഷ പാടായിരുന്നു, എന്നാലും കഴിഞ്ഞ വർഷത്തെക്കാളും മാർക്ക് മേടിച്ച ഒത്തിരി ആളുകളും ഉണ്ട്. അപ്പോൾ ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ വർഷം 50 മാർക്ക് കട്ട് ഓഫ് വന്നൊരു ബറ്റാലിയൻ ഉണ്ട്. ഏതാണ്? MSP ആയിരുന്നു. ആ ബറ്റാലിയൻ്റെ എക്സാം നടന്നത് പൊതുവെ ഒരു എളുപ്പമുള്ള എക്സാം ആയിരുന്നു. രണ്ട് എക്സാമിൽ എളുപ്പമുള്ള ഒരു എക്സാം ആയിരുന്നു MSP, അതുപോലെ തന്നെ KAP 5, എനിക്കൊന്ന് SAP ആണെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് ബറ്റാലിയന് അന്ന് നടന്ന രണ്ട് എക്സാമിൽ എളുപ്പമുള്ള എക്സാം ആയിരുന്നു നടന്നിരുന്നത്. അതുകൊണ്ടാണ് അവിടെ 50 മാർക്ക് വരെയൊക്കെ കട്ട് ഓഫ് വന്നത്. എന്നാൽ ആ എക്സാമിനെ അപേക്ഷിച്ച് നോക്കുവാണെങ്കിൽ ഇന്ന് നടന്ന എക്സാം ബുദ്ധിമുട്ടായിരുന്നു. ആ എക്സാമിനെ ആസ്പദമാക്കി നോക്കുവാണെങ്കിൽ ഇന്ന് നടന്നല്ല, ഈ കഴിഞ്ഞ എക്സാം ബുദ്ധിമുട്ടുള്ള എക്സാമാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ഒരു കട്ട് ഓഫ് ഇപ്പം പൊതുവെ അപേക്ഷകരും കുറഞ്ഞിട്ടുണ്ട്, പഴയതിനേക്കാളും അപേക്ഷകരും കൺഫർമേഷൻ നൽകിയവരെല്ലാം കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ 50-ന് മുകളിലോട്ടൊരു കട്ട് ഓഫ് പോകാൻ സാധ്യതയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായമാണ്. 50-ന് മുകളിലൊരു കട്ട് ഓഫ് പോകാനുള്ള സാധ്യതയില്ല. അത് നമുക്ക് പോവുകയാണെങ്കിൽ തന്നെ നമ്മൾ തന്നെ ഏതൊക്കെയായിരിക്കും പറയുന്നത്, MSPയും SAP ഒക്കെ ആയിരിക്കും. പക്ഷെ അവിടെ ഒരിക്കലും 50-ന് മുകളിൽ കട്ട് ഓഫ് പോയില്ല എന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ തന്നെ 40-ൽ താഴെ ഒരു കട്ട് ഓഫ് വരികയാണെങ്കിൽ അത് വരാൻ പോകുന്ന ബറ്റാലിയൻ എന്ന് പറഞ്ഞാൽ KP 5 ആയിരിക്കും. ഇടുക്കി കോട്ടയം ബറ്റാലിയനായിരിക്കും 40-ൽ താഴെ ഒരു കട്ട് ഓഫ് വരാൻ പോകുന്നത്. ഒരു പക്ഷേ 40-ൽ താഴെ ഒരു കട്ട് ഓഫ് വന്നാൽ നമുക്ക് അതിശയിക്കേണ്ട ആവശ്യമില്ല, അത് KP 5 ആയിരിക്കും. കാര്യം വെറും 12,121 പേരാണ്. കോമ്പറ്റീഷൻ പൊതുവെ കുറവാണ്, നിയമനങ്ങളും പൊതുവെ കുറവാണ്. നിയമനങ്ങൾ കുറവുള്ളതുകൊണ്ടാണ് അവിടെ അപേക്ഷകർ കുറയുന്നത്. ആ സാധ്യതകളെക്കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരു പക്ഷേ ഒരു 38 to 42 റേഞ്ചിലേക്ക് കട്ട് ഓഫ് വരികയാണ്. പ്രത്യേകം ശ്രദ്ധിക്കണം, കഴിഞ്ഞ വർഷം ഉൾപ്പെടുത്തിയ ആളുകളെ തന്നെയാണെങ്കിൽ അത്രയും നമ്പേഴ്സ് ആണെങ്കിൽ ഏകദേശം ഈ ഒരു റേഞ്ചിലായിരിക്കും ഇടുക്കി വരുന്നത്. പിന്നെയും കട്ട് ഓഫ് കുറയാൻ ചാൻസ് ഉള്ള വേറൊരു ബറ്റാലിയൻ എന്ന് പറയുന്നത് KP 4 ആണ്, കാസർഗോഡ്. അവിടെയും ഈ ഇതുപോലെ കട്ട് ഓഫ് കുറയാനുള്ള സാധ്യതകളുണ്ട്. കുറയുക എന്ന് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ ഈ കട്ട് ഓഫ് എന്ന് പറയുന്നത് പുതുതായിട്ട് വരുന്ന പരീക്ഷയിലോട്ട് വരുന്നവരെ സംബന്ധിച്ചുള്ള അത് വലിയൊരു സംഭവം. പക്ഷേ കട്ട് ഓഫ് ഒന്നുമല്ല എന്ന് മനസ്സിലാവണമെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒരു കട്ട് ഓഫ് ജസ്റ്റ് കടന്നൊരു ലിസ്റ്റിൽ വരണം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഇതിൽ നല്ലത് ഞാൻ കട്ട് ഓഫിൽ ഉൾപ്പെടാതെ ഇരിക്കുന്നതായിരുന്നു എന്ന് തോന്നിപ്പോവും. കാര്യം അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്, അത് വഴിയെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ പിന്നെ ഈ SAPയും MSPയും ഏകദേശം 45-ഉമായി ബന്ധപ്പെട്ട കട്ട് ഓഫുകളൊക്കെ വരാനാണ് ചാൻസ്. ഒരു 45-ൽ നിന്ന് രണ്ടോ മൂന്നോ മാർക്ക് കൂടി 48 മാക്സിമം പോയാൽ 48 അല്ലെങ്കിൽ ഒരു 45-ൽ താഴെ ഒരു മാർക്കൊക്കെ ഒരു 42, 43 ആ റേഞ്ചിലൊക്കെ വരാനുള്ള സാധ്യതകളേ ഉള്ളൂ. പൊതുവേ ഒരു കാര്യം പറയാം, ഏറ്റവും കൂടുതൽ കട്ട് ഓഫ് വരാൻ ചാൻസ് ഉള്ളത് SAP, MSP, അതുപോലെ തന്നെ നമ്മുടെ KP 2 ഒക്കെ കട്ട് ഓഫുകൾ കൂടി നിൽക്കുന്ന, എപ്പോഴും കട്ട് ഓഫുകൾ കൂടി നിൽക്കുന്ന ബറ്റാലിയൻ. അതുപോലെ തന്നെ പത്തനംതിട്ടയിൽ ആളുകൾ കുറവാണെങ്കിലും അവിടെ ഒരു മിനിമം കോമ്പറ്റീഷൻ ഉള്ള സ്ഥലമാണ് പത്തനംതിട്ട KP 3 എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും ബറ്റാലിയനൊക്കെയാണ് പൊതുവെ എല്ലാ വർഷവും കട്ട് ഓഫുകൾ ഉയർന്ന് കാണാൻ ചാൻസ് ഉള്ളത്. അപ്പോൾ ഈ ഉയർന്ന കട്ട് ഓഫ് ഉള്ള വരാൻ ചാൻസ് ഉള്ള സ്ഥലത്തെ കട്ട് ഓഫ് ഏകദേശം അറൗണ്ട് 45, അത് 45-ുമായി ബന്ധപ്പെട്ട്, അതായത് 45-ൽ നിന്നൊരു 3 മാർക്ക് കൂട്ടി ഒരു 45, 48 അല്ലെങ്കിൽ ആ ഒരു മാക്സിമം അത്രേ പോകത്തുള്ളൂ. മാക്സിമം ആണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ താഴോട്ട് വരുവാണെങ്കിൽ ഒരു 42 വരെയൊക്കെ കുറയാനുള്ള സാധ്യതകൾ ഈ നാല് ബറ്റാലിയനുണ്ട്. ഏതൊക്കെയാണ്? SAP, MSP, KP 2, അതുപോലെ പത്തനംതിട്ട. പത്തനംതിട്ട ഇപ്രാവശ്യം ഒരു നമുക്കൊന്നും പറയാൻ പറ്റാത്ത സാഹചര്യമാണ് നിൽക്കുന്നത്, വഴിയെ മനസ്സിലാവും. പിന്നെ ഏറ്റവും കുറവ് കട്ട് ഓഫ് ഞാൻ പറഞ്ഞല്ലോ, ഈ പറയുന്ന ഏറ്റവും കുറവ് കട്ട് ഓഫ് വരാൻ പോകുന്നത് ഇടുക്കി ആയിരിക്കും, പിന്നീട് കാസർഗോഡായിരിക്കും, അത് കഴിഞ്ഞിട്ട് വരാൻ പോകുന്നത് ഈ പറഞ്ഞ എറണാകുളം. എറണാകുളവും ഇപ്രാവശ്യം ഒന്നും പറയാൻ പറ്റില്ല. എറണാകുളവും പത്തനംതിട്ടയും നമുക്ക് പ്രവചിക്കാൻ പറ്റത്തില്ല. ലിസ്റ്റുമായി ബന്ധപ്പെടുത്തി ഒന്നും പ്രവചിക്കാൻ പറ്റാത്ത ഒരു ബറ്റാലിയനാണ് പത്തനംതിട്ടയും അതുപോലെ തന്നെ KP 1. കാര്യം KP 1 പൊതുവെ കട്ട് ഓഫ് കുറഞ്ഞ് കാണുന്നുണ്ട്, ഇവിടെ ഇപ്പം മാറാനുള്ള സാധ്യതകളുണ്ട്. KP 3 നമ്മുടെ പത്തനംതിട്ടയിൽ എപ്പോഴും കട്ട് ഓഫ് കൂടുതലാണ്, ഇവിടെ ചിലപ്പോൾ ഒരു എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റങ്ങൾ വരാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഓക്കെ, അപ്പം ഇതിനു മുമ്പ് ഞാൻ ഒരു വീഡിയോ ചെയ്തായിരുന്നു, അതായത് ഒരു സേഫ് മാർക്ക് അല്ലെങ്കിൽ നമുക്കൊരു 200 റാങ്കിനുള്ളിൽ വന്നവരുടെ മാർക്കുകൾ നോക്കിയപ്പോൾ ഒട്ടുമിക്ക ബറ്റാലിയനിലും ഒരു 55+ ഒക്കെ ഉള്ളവർ, ഈ ഞാൻ ഈ പറഞ്ഞ കോമ്പറ്റീഷനുള്ള ബറ്റാലിയനിൽ 55+ ഉള്ളവരൊക്കെ സേഫാണ്, ഒരുവിധം സേഫാണ്. നിങ്ങൾക്ക് കോമ്പറ്റീഷനുള്ള ബറ്റാലിയനുകളിൽ 55+ ഒക്കെ ഒരു സേഫ് മാർക്കായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കോമ്പറ്റീഷൻ കുറഞ്ഞ ബറ്റാലിയനുകളിൽ ഒരു 50+ഉം സേഫ് മാർക്കാണ് കേട്ടോ. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുവാണ്, നമ്മളിനി കട്ട് ഓഫ് ചിന്തകൾ വിടുക. നമുക്കിനി കട്ട് ഓഫ് ചിന്തകളല്ല വേണ്ടത്, ജോലി നേടാനുള്ള മാർക്ക്, ആ മാർക്കിനെ കുറിച്ചാണ് നമ്മൾ ആലോചിക്കേണ്ടത്. നമ്മളെല്ലാം കട്ട് ഓഫിലേക്ക് ചുരുങ്ങിപ്പോയി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാം പരീക്ഷ കഴിയുമ്പോഴേക്കും കട്ട് ഓഫ് എത്രയായിരിക്കും, പക്ഷെ കട്ട് ഓഫ് കൊണ്ട് കാര്യമില്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ ആ ഒരു ചിന്താഗതി ഇനി എല്ലാവരും മാറണം. കട്ട് ഓഫ് മാർക്കുകളെ കുറിച്ച് ചിന്തിച്ച് വേവലാതിപ്പെടുന്ന ഒരു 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 ഇത് നമ്മൾ ഒഴിവാക്കണം. നമ്മൾ ഇനി ചിന്തിക്കേണ്ടത് നമുക്ക് ജോലി ലഭിക്കാനുള്ള മാർക്ക് എത്രയായിരിക്കും, അതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. അപ്പൊ ഇതാണ് എനിക്ക് മനസ്സിലായ കാര്യം. ഏറ്റവും കൂടുതൽ ആളുകൾ സ്കോർ ചെയ്തേക്കുന്നത് 40 to 50 ആണ്. അവിടെ തന്നെ ഏറ്റവും കൂടുതൽ കോമ്പറ്റീഷൻ വന്നേക്കുന്നത് 45-ുമായി ബന്ധപ്പെട്ട മാർക്കുകളാണ്. അപ്പം കട്ട് ഓഫും കൂടുതൽ അവിടെ തന്നെ ആയിരിക്കും വരാൻ ചാൻസ്. കോമ്പറ്റീഷൻ കൂടിയെടുത്ത് 45-ലും കുറച്ച് കൂടാനും, അതുപോലെ ഏറ്റവും കുറവ് ഉറപ്പായിട്ടും എനിക്ക് തോന്നുന്നത് KP 5-ല് കട്ട് ഓഫ് 40 താഴെ വരാൻ ചാൻസ് ഉണ്ട്. ബാക്കിയുള്ളിടത്തെ കാര്യങ്ങൾ ഏകദേശം അറൗണ്ട് ആ ഒരു ഇതിലാണ് വരുന്നത്. 40 to 50-ന്റെ റേഞ്ച്, 50-നുള്ളിൽ തന്നെ ആയിരിക്കും എല്ലാം വരാനുള്ള സാധ്യതകൾ. അപ്പം നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾക്ക് പൊതുവെ നിങ്ങളുടെ മനസ്സിലൊരു ചിന്തയുണ്ട്, എനിക്ക് മാർക്ക് കുറവാണ്, ജോലി ഇപ്പം ലിസ്റ്റ് വന്നാലും ജോലി ലഭിക്കാൻ സാധ്യതയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോഴേ പഠിക്കാനിരുന്നു. ഈ ഡിസംബറിൽ നിങ്ങൾക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ വരികയാണ്. അതല്ല നിങ്ങൾ ഏജ് ഓവറായി മറ്റു കാര്യങ്ങളൊന്നും നോക്കാനില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇത് മാത്രം ഫോളോ ചെയ്യുക. ഏതായാലും നമുക്ക് ഈ ഡിസംബറിൽ നോട്ടിഫിക്കേഷൻ കാണാം CPOയുടെ മറ്റ് പല ഫോഴ്സിൻ്റെയും നോട്ടിഫിക്കേഷൻ വരും. പിന്നെ നമുക്ക് LD ഉണ്ട്. ഇതിൽ മാത്രം നമ്മൾ ഒരു ലിസ്റ്റിൽ മാത്രം നമ്മളിപ്പോൾ നല്ല മാർക്ക്, ഇപ്പോൾ 60 മാർക്ക് ഉണ്ടെങ്കിൽ പോലും ഒറ്റ ലിസ്റ്റിൽ മാത്രം പ്രതീക്ഷ അർപ്പിച്ചിരിക്കരുത്. ഇത് PSC ആണ്, നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നും നടക്കില്ല എന്നുള്ള കാര്യം പ്രത്യേകം ഒന്ന് ഓർക്കുക. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് വന്നത്. ഇനി മുതലുള്ള പരീക്ഷകൾക്ക് കട്ട് ഓഫ് മാർക്കുകൾ ആരും ചോദിക്കരുത്. ചോദിക്കേണ്ടത് എനിക്ക് ജോലി കിട്ടേണ്ട മാർക്കുണ്ടോ എന്നുള്ളതിനെ കുറിച്ചാണ്. കട്ട് ഓഫിനേക്കാളും നമ്മൾ നല്ല രീതിയിൽ മാർക്ക് മേടിച്ചെങ്കിൽ കാര്യം ഒരു സാഹചര്യം കൂടി നിങ്ങൾ സൂചിപ്പിക്കാം. നേരത്തെയൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു വർഷത്തെ ലിസ്റ്റ് ആണെങ്കിൽ പോലും എക്സാമുകളും അതുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് 1-2 വർഷങ്ങളൊക്കെ ലഭിക്കാറുണ്ട്. 2-3 വർഷമൊക്കെ ഗ്യാപ്പുകൾ വരാറുണ്ട്. ഇവിടെ ഇപ്പം അങ്ങനെയല്ല, എല്ലാ വർഷവും നോട്ടിഫിക്കേഷൻ, എല്ലാ വർഷവും ലിസ്റ്റ്, എല്ലാ വർഷവും എക്സാം, അങ്ങനെയുള്ള രീതിയാണ്. നമ്മൾ ലിസ്റ്റ് വന്നെങ്കിൽ പോലും നിയമനങ്ങൾ കുറയാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല മാർക്ക് മേടിക്കണം. കട്ട് ഓഫിനെ കുറിച്ച് ഉള്ള ചിന്ത വിട്ടിട്ട് നമ്മൾ നല്ല മാർക്ക് മേടിക്കാൻ ശ്രമിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാര്യം ഇപ്പോൾ ഈ എക്സാം കഴിഞ്ഞ ലിസ്റ്റ് ഇനിയും വരാൻ പോകുന്നത് ഈ 2025-ലായിരിക്കും. അത് തീരാൻ പോകുന്നത് 2026-ലായിരിക്കും. ഓക്കെ, അപ്പോൾ അത്രയും നാളത്തെ ഒരു അത്രയും മുന്നോട്ട് തന്നെ നമ്മൾ ലിസ്റ്റുകളൊക്കെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നിലവിലുള്ള റാങ്ക് ലിസ്റ്റ് 2025 തീരും. അപ്പോൾ അടുത്ത ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ 2025-ൽ എന്നാണ് തീരുന്നത്, അതിൻ്റെ അടുത്ത ദിവസം തന്നെ വരും. ആ രീതിയിലാണ് പ്രൊസീജിയർ പോകുന്നത്. അപ്പം തന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ ഗ്യാപ്പുകളില്ല. അപ്പം പറഞ്ഞ പോലെ പണ്ട് നടന്ന പോലെ വലിയ നിയമനങ്ങളുള്ള സാധ്യതകളില്ല. ചിലപ്പോൾ ഇപ്രാവശ്യം ഒരു 300-400 റേഞ്ചിലൊക്കെ ആയിരിക്കും നിയമനം നടക്കുന്നത്. അടുത്ത വർഷം അതിലും കുറയാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളും കൂടെ മനസ്സിലാക്കി വേണം മുന്നോട്ട് പഠിക്കാൻ. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊന്ന് പറയാൻ വേണ്ടിയാണ് വന്നത്. മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് ലഭിക്കുകയാണെങ്കിൽ ഞാൻ നമ്മുടെ വീഡിയോയിലൂടെ പറയുന്നതായിരിക്കും.